എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്, എനിക്കെന്തായാലും ഡിന്നറിന് ചപ്പാത്തി ഉണ്ടാക്കണം. ഓക്കെ, അപ്പം ഞാൻ കരുതി ഇന്ന് ഞാൻ നമ്മുടെ അവിടുത്തെ ചന്തയിൽ പോയായിരുന്നു, നെല്ലിമുക്കിലെ ചന്തയിൽ. അപ്പം മട്ടൻ്റെ വിലയെന്ന് ചോദിച്ച്, നല്ല വില. അപ്പം ഏകദേശം അത്രയും വില തന്നെ ഉണ്ട് നമ്മുടെ മട്ടൻ കരളിന്. അപ്പം ഞാൻ ലേശം കുറച്ച് കരൾ വാങ്ങിച്ച് ഞാൻ മട്ടൻ്റെ സൂപ്പറായിരിക്കും അവർ പറഞ്ഞ്, നല്ല നല്ല ഇതിൻ്റെ ആണെന്ന് പറഞ്ഞ്, ആടിൻ്റെ ആണെന്ന് പറഞ്ഞ്. അപ്പം നമുക്ക് പരിചയമുള്ള ഇക്കായ. ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കരൾ നല്ലപോലെ തിളപ്പിച്ച് ആ വെള്ളം കളയുക. അതാണ് മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം. അപ്പോൾ അതിന് മുമ്പായിട്ട്, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എല്ലാവർക്കും സ്വാഗതം. പിന്നെ video കണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും thanks. അപ്പം ഇപ്പം രണ്ട് വീഡിയോയ്ക്ക് എനിക്ക് വ്യൂസ് കുറവാണ്. നിങ്ങൾക്ക് നിങ്ങളൊക്കെ ബിസിയായ, ചിലപ്പം ബിസി ആയിരിക്കാം, പക്ഷേ കണ്ടു നോക്കുക, നല്ല video ആണ്. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. ആദ്യമായിട്ട് കരൾ നല്ലതുപോലെ ഞാൻ കരളെ നല്ലതുപോലെ കഴുകിയിട്ടുണ്ട്. നമുക്കതിനെ ഒന്ന് വേവിച്ച് ആ വെള്ളം ഊറ്റിക്കളയണം. അതാണ് ഫസ്റ്റ് പാർട്ട്. അത് ചെയ്യണം. അത് ചെയ്യാതെ ഒരിക്കലും നിങ്ങൾ കരൾ, ഞാൻ റോസ്റ്റ് ചെയ്യുന്ന കണക്കാണ് ആക്കുന്നത് കേട്ടോ. കരൾ കറി വെക്കുന്ന ഞാൻ എനിക്കിഷ്ടമല്ല, അങ്ങനെ വെച്ചിട്ടില്ല ഞാൻ. എനിക്ക് റോസ്റ്റ് പോലെ വെക്കുന്നതാണ് ഇഷ്ടം. ഏ കുറച്ച് ആക്കിയിട്ടതിന് ശേഷമാണയ്യോ ഇത് നിങ്ങളെ കാണിച്ചില്ലല്ലോ എന്ന്. കുറച്ച് മാത്രമേ വാങ്ങിച്ചോളൂ. മട്ടൻ്റെ അത്രയും തന്നെ വിലയുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് വാങ്ങിച്ചതുള്ളൂ. ഏകദേശം അതുപോലെ വിലയാണ്. ഓക്കെ, അപ്പം നമുക്ക് ഇതൊന്ന് നല്ല പോലെ തിളപ്പിച്ച് കളയണം. അപ്പം അതിൻ്റെ ഒരു ഒരു ഇനിപ്പുണ്ട്, അതങ്ങ് പോവും. പിന്നെ കറി വെച്ചാൽ സൂപ്പറായിരിക്കും. പിന്നെ അതിനാവശ്യമായ സാധനങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഉണ്ടാക്കുമ്പോഴേ വെളുത്തുള്ളി വളരെ കുറച്ചേ ഇടാവുള്ളൂ. ഞാൻ എനിക്ക് എൻ്റെ ഐഡിയയിൽ അങ്ങനെ തോന്നിയിട്ടുള്ളത്. നിങ്ങൾ വെളുത്തുള്ളി കൂടുതലിടുന്നവർ കാണുമായിരിക്കും, ഓക്കെ. പക്ഷേ ഇഞ്ചി കൂടുതൽ വേണം. ഇഞ്ചി കൂടുതൽ നല്ലതാണ്. ദാ ഇഞ്ചിയും വെളുത്തുള്ളി മേളിലൊരു രണ്ട് മൂന്ന് മൂന്ന് മൂന്നോ നാലോ അല്ലിയേ ഉള്ളൂ, ബാക്കി ഇഞ്ചി ഈ നീളത്തിൽ തന്നെ കട്ട് ചെയ്യണേ. പിന്നെ സവാള ഒരു വളരെ ചെറിയ നാല് സവാളയാണ് ഞാൻ എടുത്തേക്കുന്നത്. കുറച്ചേ ഉള്ളൂ സംഭവം. എനിക്കിപ്പോൾ എളുപ്പം തന്നെ ഞാൻ ചപ്പാത്തിക്കുള്ള ഇത് എളുപ്പമൊന്ന് ആവേണ്ട ആയിട്ടുണ്ട്. നല്ല തിളപ്പിച്ച് കളയണം വെള്ളം, നല്ല തിളയ്ക്കണം, അതിനകത്തെ ഇതെല്ലാം പോകണം. അപ്പം ഇപ്പം ഞാൻ എനിക്കിപ്പം ചെയ്യാൻ പോകുന്നത് ഞാൻ ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ച് വെക്കാൻ പോവാം. അപ്പം അത് തിളച്ചിട്ട് ബാക്കി കാര്യം ഞാൻ കാണിക്കാം. എൻ്റെ ചപ്പാത്തിയുടെ മാവ് കുഴച്ചിട്ടുണ്ട്. ഇത് ഞാൻ ചപ്പാത്തി പരത്തുന്നതും ചുടുന്നതും ഒന്നും കാണിക്കത്തില്ല കേട്ടോ. അത് മാത്രമാണ് ഇന്ന് എൻ്റെ എയിം. അപ്പം ഞാനതെടുത്ത അപ്പുറത്തടുപ്പിലോട്ട് വെച്ച് കേട്ടോ. എനിക്ക് ഇതിനകത്തല്ലേ നമ്മളെ പ്രിപ്പറേഷൻ. ചട്ടി ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെയാണ് സൂപ്പർ ടേസ്റ്റ് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് തിളച്ചായിരുന്നു കേട്ടോ. തിളച്ച് ഞാൻ ഇപ്പുറത്തടുപ്പിലോട്ടാക്കി വെച്ച് ഒന്നും കൂടെ തിളക്കട്ടെ, ആ വെള്ളം ഊറ്റി കളഞ്ഞ് ഒന്നുകൂടെ തിളക്കട്ടെന്ന് വിചാരിച്ച് ഞാനപ്പം അടുത്തടുത്ത് വെച്ചേക്കുന്നു. കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്നുണ്ട്. കറക്റ്റ് സമയത്തിന് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ എൻ്റെ സമയം ഒരുപാട്. ഞാൻ വളരെ വളരെ സ്പീഡിലാണ് ഞാൻ നിങ്ങളെ video കാണിക്കുന്നത് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് പൊട്ടിത്തീർന്നിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഒരല്പം ഒന്ന് ആ വെളുത്തുള്ളിയുടെ കുത്ത് മാറുന്നത് വരെ ഒന്ന് ആക്കണേ. നീളത്തിൽ തന്നെ അരിയണേ, അതാണ് അതിൻ്റെ ഒരു ഒരു സുഖം. അതൊക്കെ ഇങ്ങനെ നല്ല ഈ വഴണ്ട ഇഞ്ചിയും വെളുത്തുള്ളിയും കടിച്ച് കടിക്കാൻ നല്ലതാണ്. ഇതൊന്നാവട്ടെ, എന്നിട്ട് മാത്രം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി മൂത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഒരു കാര്യം കൂടി ഇട്ട് കൊടുക്കണം. എന്തുവാ? ഉപ്പ് കേട്ടോ. പെട്ടെന്നൊന്നാവണം ഇത്. ഇത് ഞാൻ ഊറ്റിക്കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ കരൾ ഇച്ചിരിയേ ഉള്ളൂ. ഇത് നല്ല ഒത്തിരി അങ്ങ് ട്രാൻസ്പെറൻ്റ് ആവണ്ട കേട്ടോ. അപ്പം ഇതിങ്ങനെ ആവട്ടെ. എനിക്ക് ഉള്ളി നല്ല വഴലട്ടെ, കാണിച്ചു തരാം. ഇനി ഞാൻ ചപ്പാത്തി അങ്ങ് ഉണ്ടാക്കാം, അപ്പോഴത്തേനും അതാവുകയും ചെയ്യും. അപ്പം ഉള്ളി വഴണ്ടിട്ടുണ്ട്. നമുക്കിതിനി ആവശ്യമായ എന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ് ചേർക്കുന്നതെന്ന് വെച്ചാൽ അത് ഞാൻ ഇട്ട് കൊടുക്കാം. ഓക്കെ, നോക്കിക്കോണം എന്തൊക്കെയാന്നേ. ഇതിലിടുന്ന ഇൻഗ്രീഡിയൻസ് ഇത് തന്നെ ആയിരിക്കണം. അല്പം മഞ്ഞപ്പൊടി ഇടാം നമുക്ക്. ഇത് തന്നെ നിങ്ങൾ ചേർത്ത് നോക്കണേ. അല്പം മഞ്ഞപ്പൊടി. ഓക്കെ, പേരിന് വേണ്ടിയിട്ട് മുളക് പൊടി ഒരു ലേശം ഉണ്ടോ, പേരിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ പേരിന് വേണ്ടിയിട്ട് മല്ലിപ്പൊടി. ഞാൻ ചപ്പാത്തി ചുട്ടു കേട്ടോ. പേരിന് വേണ്ടിയിട്ട് മല്ലിപ്പൊടി കുറച്ച് മാത്രം ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നവരെ നമുക്കതിനെ ഒന്ന് വഴട്ടാം. ഏ പച്ചമണം മാറുന്നവരൊന്ന് വഴറ്റണം. വഴറ്റിയിട്ട് ഇനി ഒരു ഇൻഗ്രീഡിയൻറ്റ് ഞാൻ ചേർക്കാൻ പോവുകയാണ്, നമ്മുടെ തക്കാളി. തക്കാളി കുനുകുനാന്നരിഞ്ഞ്. ഓക്കെ, തക്കാളി കുനുകുനാന്നരിഞ്ഞ് നമുക്ക് ചേർക്കാം. അത് ഒന്ന് പച്ചമണം മാറട്ടെ. എന്നിട്ട് അരിഞ്ഞുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ ഞാൻ. അത് പച്ചമണം മാറുകയും വേണം എനിക്ക്. അപ്പം ഇൻ ബിറ്റ്വീൻ നമുക്ക് ഇതും ചെയ്യാം, അതിൻ്റെ സമയമാവുകയും ചെയ്യും. ഓക്കെ, അങ്ങനെ അങ്ങനെ നിങ്ങൾ ഓരോന്ന് ചെയ്താൽ മതി. പെടപെടാന്ന് ചെയ്ത് തീർക്കാൻ പറ്റും നമുക്ക് ജോലികൾ. എത്ര ജോലി കിടന്നാലും നിമിഷ നേരം കൊണ്ട് നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ദാ കറക്റ്റ് എല്ലാം മൂത്തിട്ടുണ്ട്. അപ്പം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. കുനു കുനാന്നരിഞ്ഞ് വേണം. അതിനകത്തൊരു വലിയ പീസ് വന്ന് നമുക്കത് ചെറുതാക്കിയിടാം. ഓക്കെ, ഇനി അതിനെ ഒന്ന് തക്കാളി വഴളുന്ന വരെ നമുക്കൊന്ന് വഴട്ടാം. ഇനി ചേർക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് കുരുമുളക്, കുറച്ച് കുരുമുളകേ ഇപ്പം ചേർക്കും. പിന്നെ ഒരു നാലിലൊരു ഭാഗം മാത്രമേ ഞാനിപ്പോൾ കുരുമുളക് ചേർക്കുന്നുള്ളൂ. കുരുമുളക് ചേർത്തിട്ട് നമുക്ക് നമ്മുടെ കരളെടുത്തിടാം. ഓക്കെ, ഇനി ഇതിനകത്ത് കിടന്നൊരു വേവ് വേവ് ഇത് അധികം വേവില്ല ഇതിന് കേട്ടോ. നല്ല കിളുന്ന സാധനമാണെന്ന് അയാൾ പറഞ്ഞു നമ്മുടെ അടുത്ത്. അപ്പോൾ ഇനി ഞാൻ ഉള്ളി വഴട്ടുന്നതിന് മാത്രമായിരുന്നു ഉപ്പിട്ടത്. ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി ചേർക്കുന്ന നമ്മൾ ഒരല്പം മാത്രം നമുക്ക് മസാലപ്പൊടി ഉപയോഗിക്കാം, ഒരല്പം ഇപ്പം. ഓക്കെ, ഇനി ഞാൻ ഒരു ലേശം വെള്ളം ഇതിനകത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്, അതൊഴിച്ച് കൊടുക്കാം. ഇതിനകത്ത് പച്ചവെള്ളം ഒഴിക്കരുത്. ഈ ഞാൻ ഇങ്ങനെ ഇതിനകത്ത് കാണിക്കുന്നത് ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് വെക്കുന്നതിനകത്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് പച്ചവെള്ളം ഒഴിക്കരുത്, എന്നത് ഒഴിക്കരുത്. അതിൻ്റേതായ എഫക്റ്റ് ആ കറിക്ക് വരും കേട്ടോ. പച്ചവെള്ളം ഒഴിച്ചാൽ അതിൻ്റെ വേറൊരു എഫക്റ്റ് വരും. ഇത് നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തില്ലേ, എല്ലാം ഒന്ന് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഈ തിളച്ച വെള്ളം ഒഴിച്ചത് കേട്ടോ. അപ്പം അതൊരു ലേശം ഒന്നാവുമ്പോഴത്തേനും നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതിട്ട് കൊടുത്തിട്ട് എളുപ്പം എടുക്കാം. അപ്പോൾ ഇത് ഉപ്പൊക്കെ ഇതിനകത്ത് പിടിച്ചിട്ടുണ്ടേ. ഉപ്പൊക്കെ ഇതിനകത്ത് നല്ല പിടിച്ച് ഇത് വെന്ത് ഞാനൊന്ന് നോക്കട്ടെ. ഉപ്പൊക്കെ പിടിച്ചു അതിനകത്ത് നല്ല ഇതായി. ഇനിയാണ് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്ന സാധനം. നമ്മൾ വളരെ ഒരു നാലിലൊരു ഭാഗം കുരുമുളക് മാത്രമേ ഇട്ടോളായിരുന്നു. ഇനിയാണ് ഒരു കുരുമുളക് പ്രയോഗം തന്നെ ഉള്ളത്. നിങ്ങളൊക്കെ ഇതിൽ കൂടുതൽ ഉപയോഗിക്കുന്നവരായിരിക്കും കേട്ടോ എരി. അപ്പം അതിനനുസരിച്ച് എരി കൂട്ടി കൊടുത്താൽ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് കൊടുത്താൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾ ഈ കരൾ റോസ്റ്റ് നിങ്ങൾ സത്യമായിട്ട് ഞാൻ കള്ളം പറയുന്നതല്ല, ഇത് നിങ്ങളൊന്ന് വെച്ച് നോക്കണം. നിങ്ങൾക്ക് അന്നേരം മാത്രമേ അതിൻ്റെ ഇതറിയാൻ പറ്റൂ. ഓക്കെ, ഇത് നിങ്ങൾ വെച്ച് നോക്കുക പ്ലീസ്. ഓക്കെ, കുറച്ചും കൂടെ ഞാൻ കുരുമുളക് ചേർക്കാം. ഇനി ഒരു ലേശത്തിന് കേട്ടോ, ഒരു ലേശത്തിന് ഒരു ലേശത്തിന് മാത്രം ഒരു ലേശം നമ്മുടെ മസാല. ഓക്കെ, അപ്പം അത് കഴിഞ്ഞു. ഇത് ആ കുരുമുളക് ഒന്ന് സെറ്റാവട്ടെന്നേ. എന്നിട്ട് നമ്മുടെ അയ്യോ എന്തോ ടേസ്റ്റ് ആയിരിക്കും എന്നറിയാം. ഇത് സത്യമായിട്ട് ഞാൻ കള്ളത്തരം പറയുന്നതല്ല, നിങ്ങളെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല. ഇത് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇനി ഞാൻ ചേർക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കറിവേപ്പില. ഇതുവരെ ഞാൻ കറിവേപ്പില ചേർത്തില്ല. കറിവേപ്പില നമുക്ക് ചേർക്കാം. ഏ കഴുകിയെടുത്ത് ഈ കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ചേർക്കുമ്പോഴായിരിക്കും എൻ്റെ ഗും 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 മണം മൊത്തം ഇട്ടേക്കാം, നമ്മളെന്തിനാ പിശുക്ക് കാണിക്കുന്നേ അല്ലേ? ഹാ ഹാ ഹാ, എന്തോ മണമെന്നറിയാം ഇവിടെ വരുന്നേ, എന്തൊരു മണം. ഓ, മണത്തിന് ഒത്ത ഗുണവും ഉണ്ട് കേട്ടോ. ഞാനിത് ഞാൻ ഉള്ള കാര്യമാണ് പറയുന്നേ. ഇത് വളരെ എല്ലാവർക്കും മനസ്സിലാവുന്ന ഭാഷയിലാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ കുഞ്ഞുങ്ങൾ കാണുന്നവർ, കുഞ്ഞുങ്ങൾ മീൻസ് ഇപ്പം കല്യാണം കഴിച്ച് വീട്ടിൽ ഇതൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹമുള്ള കുഞ്ഞുങ്ങൾ, പഠിത്തമൊക്കെ നട പഠിത്തത്തിനൊക്കെ നടക്കുമ്പോൾ ഇതൊന്നും പിള്ളേർക്ക് അറിയണമെന്നില്ല അല്ലേ? അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്. ഞാൻ ഒരെണ്ണം എടുത്തിട്ട് നിങ്ങളെ ഒന്ന് കാണിച്ച് ഞാൻ തിന്ന് കാണിക്കുക. എൻ്റെ എക്സ്പ്രഷൻ എങ്ങനെ ഇരിക്കുന്നു അതായിരിക്കും ഇതിൻ്റെ സാധനം. സൂപ്പർ. കുറച്ച് മതി. മട്ടൻ്റെ കരളൊന്ന് മേടിച്ച് അല്പം മാത്രം കിട്ടിയാലും മതി, നമുക്ക് ഇച്ചിരിച്ചുണ്ടാക്കിയാൽ മതി. അടിപൊളി ടേസ്റ്റ്. ഇതിൻ്റെ ഞാൻ അടിച്ചു തരാം. Super taste, super. Okay, എല്ലാവരും video കണ്ട് സപ്പോർട്ട് ചെയ്ത് ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക പ്ലീസ്. ഞാനിത് എൻ്റെ ഇതുപോലുള്ള ഐറ്റംസ് എല്ലാമാണ് ഞാൻ എൻ്റെ വീഡിയോയിലിട്ടേക്കുന്നത്. അറിയില്ല. ഓക്കെ, ഏതായാലും ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്യുക. ഓക്കെ, ബൈ. അടുത്ത video ആയിട്ട് കാണാം നമുക്ക്. ഓക്കെ.